നമസ്കാരം. രാഷ്ട്രീയത്തിൽ രാഹുലിന് വലിയ കഴിവൊന്നുമില്ലെങ്കിലും കേസുകൾ വാരിക്കൂട്ടാൻ ഒരു പ്രത്യേക കഴിവുണ്ട്. അതുപോലെ കോടതിയിൽ കയറി ഇറങ്ങാനും ഒരു പ്രത്യേക കഴിവുണ്ട്. ഈ 2024 തന്നെ ഒട്ടനവധി തവണ കോടതിയുടെ വരാന്തകളിൽ രാഹുൽ കയറി ഇറങ്ങിയിട്ടുണ്ട്. ഏകദേശം 25ഓളം മാനനഷ്ട കേസുകൾ രാഹുലിന്റെ പേരിൽ വന്നിട്ടുണ്ട്. ഒന്ന് ഏതെങ്കിലും പറഞ്ഞ് കേസുകളൊന്ന് വാങ്ങിച്ചു കൂട്ടും, അല്ലെങ്കിൽ കലാപത്തിന് ആഹ്വാനം നൽകും, അതിന്റെ പേരിൽ ഒരു കേസും വരും. ഇപ്പോൾ ഒരു വ്യക്തിയെ അപമാനിക്കാൻ ശ്രമിച്ചതിനാണ് ഇപ്പോൾ ഒരു കേസ് വന്നിരിക്കുന്നത്. ലോകസഭയിലെ പ്രതിപക്ഷ നേതാവും congress MP-യുമായ രാഹുൽ ഗാന്ധിക്കെതിരെ 1.5 കോടി രൂപയുടെ മാനനഷ്ട കേസാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അതായത് 2020 ഹത്രാസ് കൂട്ടബലാത്സംഗ കേസിൽ കുറ്റവിമുക്തരായ 3 പേരെ പ്രതിനിധീകരിച്ചാണ് അഭിഭാഷകൻ 1.5 കോടി രൂപയുടെ മാനനഷ്ട നോട്ടീസ് രാഹുൽ ഗാന്ധിക്ക് നൽകിയിരിക്കുന്നത്. ഡിസംബർ 14-ന് പങ്കുവച്ച എക്സ് പോസ്റ്റുമായി ബന്ധപ്പെട്ടാണ് നടപടി ഉണ്ടായിരിക്കുന്നത്. congress ഉൾപ്പെടെയുള്ള നിരവധി പാർട്ടികൾ രാഷ്ട്രീയ നേട്ടത്തിനായി ഇടപെടുന്നുവെന്നും ഇത് അന്വേഷണത്തിന്റെ നിഷ്പക്ഷതയെ ബാധിക്കുകയും ചെയ്തുവെന്നാണ് പ്രതികൾക്ക് വേണ്ടി നോട്ടീസ് അയച്ച മുതിർന്ന അഭിഭാഷകനായ മുന്ന സിംഗ് പുണ്ഡീർ ആരോപിക്കുന്നത്. 15 ദിവസമാണ് സംഭവത്തിന് മറുപടി നൽകാനായി ഇവർ രാഹുൽ ഗാന്ധിക്ക് അനുവദിച്ചിരിക്കുന്ന സമയം. ഇരയുടെ കുടുംബം ഒതുങ്ങിക്കൂടിയാണ് ജീവിക്കുന്നത്. പ്രതികൾ സ്വതന്ത്രരായി വിഹരിച്ചു എന്നായിരുന്നു രാഹുൽ ഗാന്ധിയുടെ പോസ്റ്റിൽ പറഞ്ഞിരിക്കുന്നത്. ഇതാണ് വിവാദത്തിന് ആസ്പദമായ സംഭവം. കേസിൽ നിന്ന് കുറ്റവിമുക്തരാക്കപ്പെട്ട തന്റെ 3 കക്ഷികൾക്കും മാനസികമായി ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ് രാഹുൽ ഗാന്ധിയുടെ പ്രസ്താവനയെന്നും ഓരോരുത്തർക്കും 50 ലക്ഷം രൂപ വീതം നഷ്ടപരിഹാരമായി നൽകണമെന്നാണ് ആ മാനനഷ്ട നോട്ടീസിൽ വ്യക്തമാക്കുന്നത്. രാഹുൽ ഗാന്ധി വിഷയത്തിൽ രാഷ്ട്രീയം കളിക്കുകയാണെന്നാണ് അഭിഭാഷകൻ ആരോപിക്കുന്നത്. കോടതി ഇവരെ കുറ്റക്കാരനല്ല എന്ന് കണ്ടെത്തിയിട്ടും അവരെ ബലാത്സംഗം ചെയ്തവർ എന്ന് വിളിക്കുന്നത് കോടതി അലക്ഷ്യമാണെന്ന് 2.5 വർഷത്തോളം തന്റെ കക്ഷികൾ ജയിൽവാസം അനുഭവിക്കുകയും അപമാനമെല്ലാം നേരിടുകയും ചെയ്തുവെന്നും അഭിഭാഷകൻ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അതേസമയം നേരത്തെ രാഹുൽ ഗാന്ധി ഹത്രാസ് കേസിൽ ഇരയുടെ ബന്ധുക്കളുമായി അടച്ചിട്ട മുറിയിൽ 45 മിനിറ്റ് നീണ്ട കൂടിക്കാഴ്ച നടത്തിയിരുന്നു. പിന്നാലെ പങ്കുവച്ച എക്സിൽ തന്റെ പോസ്റ്റിൽ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം രാഹുൽ ഗാന്ധി ഇരയുടെ കുടുംബത്തിന്റെ നിലവിലത്തെ അവസ്ഥ വിവരിക്കുകയും ചെയ്യുന്നുണ്ട്. ഇരയുടെ കുടുംബം പറഞ്ഞ കാര്യങ്ങൾ തന്നെ വല്ലാതെ ഉലച്ചുവെന്നും അതിൽ വിഷമം തോന്നുന്നുവെന്നും രാഹുൽ പോസ്റ്റിൽ പറഞ്ഞിരുന്നു. മുഴുവൻ കുടുംബവും ഭയത്തിന്റെ ഒരു മൂടപടത്തിലെ കീഴിലാണ് ജീവിക്കുന്നത്. കുറ്റവാളികളെ പോലെയാണ് അവരോട് പെരുമാറുന്നത്. അവർക്ക് സ്വതന്ത്രമായി സഞ്ചരിക്കാൻ കഴിയുന്നില്ല. നേതാക്കളും ക്യാമറകളും ഉപയോഗിച്ച് അവർ നിരന്തരം നിരീക്ഷണത്തിലാണെന്നും രാഹുൽ ഈ മാസമാദ്യം പങ്കുവച്ച പോസ്റ്റിൽ ആരോപിക്കുന്നുണ്ട്. 2020 സെപ്റ്റംബർ 14-നാണ് ഉത്തർപ്രദേശിലെ ഹത്രാസ് ജില്ലയിൽ 19-കാരിയായ യുവതിയെ 4 പേർ ചേർന്ന് കൂട്ടബലാത്സംഗം ചെയ്തത്. ക്രൂര പീഡനത്തിനിരയായ പെൺകുട്ടി രണ്ടാഴ്ചയ്ക്ക് ശേഷം ചികിത്സ തുടരുന്നിടെ മരണപ്പെടുകയായിരുന്നു. രാജ്യത്തെ പിടിച്ചുലച്ച സംഭവത്തിൽ രാഹുൽ ഗാന്ധി അടുത്ത കാലത്തായി പങ്കുവച്ച പോസ്റ്റാണ് ഇപ്പോൾ വീണ്ടും വിവാദത്തിലെത്തിക്കൊണ്ടിരിക്കുന്നത്.
പുതിയൊരു വർഷം തുടങ്ങാൻ പോവുകയാണ്. ഇനി എത്ര മാനനഷ്ട കേസുകളും എത്ര കോടതിയിൽ ഇനി രാഹുൽ ഗാന്ധിക്ക് കയറി ഇറങ്ങേണ്ടി വരും, ഇനി എത്ര കേസുകൾ വരും എന്നുൾപ്പെടെ ഇനി കാണാൻ വേണ്ടി രാഷ്ട്രീയ നിരീക്ഷകർ ഇങ്ങനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്.